ഇതിലും ഗതികെട്ട ഒരാളെയും ഈ കേരളക്കരയിൽ കാണാനാവില്ല. മുഖ്യമന്ത്രി കസേരയും ആളും ആരവങ്ങളും തോക്കും വണ്ടിയും എല്ലാമെല്ലാമായ വലിയ സുരക്ഷയ്ക്ക് നടുവിൽ കഴിയുന്ന മുഖ്യമന്ത്രിക്ക് രാത്രിയൊന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. അത്ര കണ്ട് തലങ്ങും വിലങ്ങുമാണ് കല്ലേറുകൾ വരുന്നത്. രണ്ടാം ഊഴത്തിന്റെ അവസാന പദത്തിലെത്തിയപ്പോൾ മൂടിവെച്ചത് ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. അവിടെ അടിപതറി നിൽക്കുന്ന മുഖ്യനെയും സർക്കാരിനെയുമാണ് പ്രത്യക്ഷത്തിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ നിന്നും മുഖ്യനും സർക്കാരിനും ആഞ്ഞൊരു അടി തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഒപ്പം ഒരുപാട് കാലം കൊണ്ട് സകല യുദ്ധമുറകളും പുറത്തെടുത്ത് മുഖ്യമന്ത്രി നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന പദ്ധതിയുടെ ചീട്ട് കീറി ആ പദ്ധതിക്ക് കോടതി പൂട്ടിടുക കൂടി ചെയ്യുകയാണ്. പാലക്കാട് എലപ്പുള്ളിയിൽ ബ്രൂവറി സ്ഥാപിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ നൽകിയ പ്രാഥമിക അനുമതി ഹൈക്കോടതി റദ്ദാക്കി. മതിയായ പഠനങ്ങളോ വിശകലനങ്ങളോ നടത്താതെയാണ് സർക്കാർ അനുമതി നൽകിയതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ നിർണായക ഉത്തരവ്. ബ്രൂവറി തുടങ്ങാൻ അനുമതി നൽകുന്നതിന് മുൻപ് ഈ വിഷയത്തിൽ കൃത്യമായ അപഗ്രഥനം നടത്താൻ സർക്കാർ തയ്യാറായില്ലെന്ന് കോടതി നിരീക്ഷിച്ചു. പദ്ധതിയെക്കുറിച്ച് വിശദമായ പഠനം ആവശ്യമാണെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഒയാസിസ് കമ്പനിക്ക് അനുവദിച്ച പ്രാഥമിക അനുമതിയാണ് കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. പുതിയ പഠനം നടത്തിയ ശേഷം പദ്ധതിക്ക് അനുമതി നൽകണമോ വേണ്ടയോ എന്ന കാര്യത്തിൽ സർക്കാരിന് തീരുമാനിക്കാമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അഴിമതി ആരോപണങ്ങളും കുടിവെള്ളക്ഷാമവും മുൻനിർത്തി പ്രതിപക്ഷം ശക്തമായി എതിർത്തിരുന്ന പദ്ധതിയാണിത്. അമിത ജലചൂഷണം നടത്തുന്നു, കാർഷിക മേഖലയ്ക്ക് ആഘാതമുണ്ടാക്കും, പദ്ധതി പ്രദേശം കഞ്ചിക്കോട് വ്യവസായ മേഖലയാണെന്ന തെറ്റായ വിവരങ്ങൾ നൽകി തുടങ്ങിയ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് അസംബ്ലി ഓഫ് ക്രിസ്ത്യൻ ട്രസ്റ്റ് ഹൈക്കോടതിയെ സമീപിച്ചത്. ഹൈക്കോടതി വിധി ജനങ്ങളുടെ വിജയമാണെന്ന് K P C C president Sunny Joseph പറഞ്ഞു. ബ്രൂവറിക്കുള്ള അനുമതി റദ്ദാക്കിയ ഹൈക്കോടതി വിധി സ്വാഗതം ചെയ്യുന്നെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പറഞ്ഞു. പ്രതിപക്ഷം പറഞ്ഞത് തന്നെയാണ് കോടതിയും പറഞ്ഞത്. വൻ അഴിമതിയാണ് നടന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എലപ്പുള്ളി ബ്രൂവറിക്കുള്ള അനുമതി റദ്ദാക്കിയത് സർക്കാരിനുണ്ടായ വലിയ തിരിച്ചടിയാണെന്ന് രമേശ് ചെന്നിത്തലയും പറഞ്ഞു. സർക്കാർ ജനങ്ങളോട് മാപ്പ് പറഞ്ഞ് പദ്ധതിയിൽ നിന്നും പിന്മാറണം. പിന്നിൽ അഴിമതിയും കൊള്ളയും ഉണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. എലപ്പുള്ളി പ്രദേശം ജലദൗർബല്യം നേരിടുന്ന പ്രദേശമാണ്. ഇവിടെ കമ്പനിക്കായി വലിയ തോതിൽ ജലമെടുക്കുമ്പോൾ പ്രദേശം മരുഭൂമിയായി മാറുമെന്നും ഹർജിക്കാർ ആരോപിച്ചിരുന്നു. എല്ലാ നടപടിക്രമങ്ങളും പാലിച്ചാണ് ബ്രൂവറിക്ക് അനുമതി നൽകിയിരുന്നതെന്ന് സർക്കാർ വ്യക്തമാക്കിയിരുന്നു. എലപ്പുള്ളിയിൽ ബ്രൂവറിക്ക് അനുമതി നൽകിയത് വലിയ വിവാദമായിരുന്നു. ഭൂഗർഭ ജലക്ഷാമം രൂക്ഷമായ പ്രദേശത്ത് ബ്രൂവറി അനുവദിക്കില്ലെന്നായിരുന്നു നാട്ടുകാരുടെ നിലപാട്. എലപ്പുള്ളിയിലെ ഇരുപത്തിയാറ് ഏക്കർ സ്ഥലമാണ് ബ്രൂവറിക്ക് വേണ്ടി വാങ്ങിയത്. ജലക്ഷാമം അതിരൂക്ഷമായ പ്രദേശത്ത് ബ്രൂവറി വന്നാൽ തങ്ങൾ വലിയ പ്രതിസന്ധിയിലാകുമെന്ന് പ്രദേശവാസികൾ ചൂണ്ടിക്കാട്ടുന്നു.